രണ്ട് കുഞ്ഞാടുകളെ രണ്ട് ആട്ടിടയന്മാർ മേയ്ക്കുന്ന പോലെയായിരുന്നു മാളൂനെയും മാളൂൻ്റെ ഫ്രണ്ടിനെയും ബാലൻസ് അഴിച്ചു കളഞ്ഞ സൈക്കിളിൽ സയൻസ് പാർക്കിലേക്ക് അവളുടെ ചേച്ചി ഞാനും കൂടെ കൊണ്ടുപോയത്. ഇവർ സൈക്കിള് ബാലൻസ് ഇല്ലാണ്ട് പഠിച്ചിട്ട് ആകപ്പാടെ 1-2 ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന വഴിക്കാണ് ഒരു പോത്തിനെ കണ്ടത്. ഇവർക്ക് റൂൾസൊന്നും അറിയില്ല, എന്നാലും ഒരുവിധമൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാനൊക്കെ കൂടെയാണ് റോട്ടിലേക്ക് കൊണ്ടുപോയത്. പിന്നെ സയൻസ് പാർക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു അർമാദായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോ, വെക്കേഷന് കാലത്തൊട്ട് വൈകുന്നേരം വരെ രാത്രി 10 മണി വരെ കളിച്ചാലും മതിയാവാത്ത കുറച്ച് കുഞ്ഞുങ്ങളാണിത്. ഇവർ സ്ഥിരം കാലത്തൊരു 11 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ കളിയാട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു ഡാൻസ് ക്ലാസ്സിന് പോക്ക് മാത്രമാണ് ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നുള്ളൂ. എന്നാലും കളിച്ച് കളിച്ച് അവർക്ക് മതിയാവുന്നില്ല കേട്ടോ. പക്ഷേ ഭയങ്കര ഹാപ്പിയാണ്. വെക്കേഷൻ ഒരു ടെൻഷനും ഇല്ലാണ്ട് ഇങ്ങനെ ഇവർ കളിക്കുന്ന കാണുമ്പം നമുക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിള്ളേരെല്ലാം കൂടെ തിമിർത്ത് കളിക്കുക കേട്ടോ ഫ്ലാറ്റിൽ. അതുകൊണ്ട് തന്നെ മാളുവിന് വേറെ എവിടേക്കെങ്കിലും പോകണമെന്ന് പറയുമ്പോൾ ഇച്ചിരി വിഷമമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. സയൻസ് പാർക്കിൽ എപ്പോഴും വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് തോന്നിയ പോലെ ഇവർ ഡാൻസ് കളിക്കുക കേട്ടോ. രണ്ടുപേരും അത്യാവശ്യം നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെക്കേഷൻ അടിപൊളിയാവും.